Hello, welcome back. അപ്പോൾ നമ്മളിന്ന് നല്ല ഒരു തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള ചെമ്മീൻ കറിയാണ് ചെയ്യുന്നത് കേട്ടോ. മുരിങ്ങക്കായൊക്കെ ഇട്ടിട്ട് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഈ തേങ്ങ അരച്ച് വെച്ച ചെമ്മീൻ കറി നമുക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടി ഞാനൊരു മൺചട്ടി വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലെ വെള്ളം മുഴുവൻ വറ്റിക്കഴിഞ്ഞതിന് ശേഷം മാത്രം അതിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് 1 ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടായതിന് ശേഷം മാത്രം കടുക് ചേർത്ത് കൊടുക്കുക. അതേപോലെ കടുകൊന്ന് പൊട്ടി വന്നതിന് ശേഷം ഞാനൊരു 5 വെളുത്തുള്ളി നെടുകെ ഇങ്ങനെ കീറിയിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയൊക്കെ നമ്മുടെ ഇഷ്ടാനുസരണം ചേർക്കാവുന്നതാണ്. ഇഞ്ചി ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. ഇനി ഇത് നന്നായിട്ട് ഒരു ലൈറ്റ് കളറൊന്ന് മാറി വരും, അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഏകദേശം വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഒറ്റ പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അതിന് ശേഷം ഞാൻ ഒരു കുഞ്ഞ് സവാളയുടെ പകുതി അത്രയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ സവാളയൊക്കെ ഒന്ന് വഴണ്ട് വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഈ സവാളയേക്കാളും ഏറ്റവും നല്ലത് ചെറിയുള്ളി ചേർക്കുന്നതാണ്. അങ്ങനെ ആയാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിതിലേക്ക് അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തേങ്ങ ചേർക്കുന്നുണ്ട്. അതായത് ഞാനൊരു 3 പിടി, ഈ കാണുന്ന കയ്യിൽ ഞാനൊരു 3 പിടി തേങ്ങ ചേർത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു 3/4 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ടാണ് ഈ തേങ്ങയൊന്ന് അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ആ സമയത്ത് നമ്മുടെ സവാള കാര്യങ്ങളൊക്കെ ഒന്ന് വഴണ്ട് വരും. ഇപ്പോൾ സവാളയും കാര്യങ്ങളൊക്കെ ഒന്ന് വഴണ്ട് വന്ന സമയത്ത് ഞാനൊരു ഹാഫ് തക്കാളി, ഒരു അത്യാവശ്യം വലിയ തക്കാളിയായിരുന്നു, അതുകൊണ്ട് ഞാൻ പകുതി തക്കാളി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താൽ മതി. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂണോളം മുളക് പൊടിയും 1/2 ടീസ്പൂണോളം മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ പച്ചക്കുത്തൊന്ന് മാറുന്നവരെ വഴറ്റി കൊടുക്കുക. ഇനി അതിൻ്റെ പച്ചക്കുത്ത് മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് ഒരു 10 സെക്കൻഡ് മതിയാവുള്ളൂ. എന്നിട്ട് ഞാനൊരു മുരിങ്ങാക്കായ് ചേർത്ത് കൊടുക്കണുണ്ട്. ഇതിപ്പോൾ ഒരു മുരിങ്ങാക്കായാണ് കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ ഞാനൊരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി, വാളംപുളി നന്നായിട്ടൊന്ന് കുറച്ച് വെള്ളത്തിൽ പിഴിഞ്ഞ് മാറ്റി വെച്ചിരുന്നു. അതൊന്ന് അരിച്ചു കൊടുത്തു ഒഴിച്ചു കൊടുത്തതാണ് കേട്ടോ ഇപ്പം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. നമ്മുടെ കയ്യിലെ ചെമ്മീൻ അനുസരിച്ച് നമുക്ക് കറിയുടെ ഒഴിക്കുന്ന വെള്ളവും കാര്യങ്ങളൊക്കെ കൂട്ടിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ചെമ്മീന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല കേട്ടോ. ഞാൻ ഒരു പിടി ചെമ്മീനാണ് ഏകദേശം ഇത് ഉണ്ടാവുക. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിക്കണമെങ്കിൽ ഈ സമയത്ത് കുറച്ചുകൂടെ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് എന്ത് ചെയ്യാം, നമുക്കിത് ഈ ചെമ്മീനൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ചെമ്മീനൊക്കെ അത്യാവശ്യം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ അരപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് മൊത്തം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഈ തേങ്ങയൊക്കെ ഒന്ന് വെന്ത് വരുന്നവരെ ഒന്ന് ഒരു ചെറിയ തിള വരണം, അതുവരെ നമ്മൾ ഒന്ന് വേവിച്ചെടുക്കണം. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് പാകത്തിന് ഉപ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പം കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് വറവിടാൻ വേണ്ടി ഞാൻ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ ഒരു 3 ചെറിയുള്ളിയും കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തതാണ് നമ്മൾ വറവിടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഉപയോഗിച്ചിട്ടുള്ളത്. അതും കൂടിയും കറിയുടെ മീതെ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് കറി അതിൽ ചുറ്റിച്ച് കൊടുക്കുന്ന ഒരു പതിവുണ്ടല്ലോ നമുക്ക്. അപ്പോൾ ആ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ട് മേലെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നമുക്ക് അനക്കാതെ ഒന്ന് മൂടി വെക്കാം കേട്ടോ. അപ്പോൾ ഒരു ചെറിയ തിള വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. അതിന് ശേഷമാണ് നമ്മൾ വറവിട്ടതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ കറി ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ ചോറ് കഴിക്കാൻ നേരത്ത് തുറക്കുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുത്താൽ കറി നല്ല സെറ്റ് കറിയാകും. അപ്പോൾ നല്ല ടേസ്റ്റുള്ള കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.